യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമാകുന്നതെല്ലാം ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതായി വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
On Nimisha Priya case, we are closely following the developments there. As we had told you earlier also, that the government is extending all possible help in the matter, and we'll see how things go forward from here.
Jishnu Krishnan ചേരുന്നു. ജിഷ്ണു, നമുക്കറിയാം നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയാണ്. അവരുടെ വധശിക്ഷ നടപ്പാക്കുമെന്നുള്ള സ്ഥിരീകരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ വിവരം പുറത്തു വരുമ്പോഴാണ് അവർക്ക് സാധ്യമായത്, അവരുടെ മോചനത്തിന് സാധ്യമായ എല്ലാ ഇടപെടലും നടത്തുമെന്ന്, ഭാരതം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തെങ്കിലും പ്രതീക്ഷകൾക്ക് വകയുണ്ടോ ജിഷ്ണു കൃഷ്ണൻ?
വിനോദ്, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയ അവരുടെ മോചനത്തിന് വേണ്ടി സാധ്യമായ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. യമനിൽ 2017 നടന്നിട്ടുള്ള കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് നിമിഷപ്രിയയ്ക്ക് 2020 വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. അടുത്തിടെ യമൻ പ്രസിഡന്റ് നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചിരുന്നു. ആ വധശിക്ഷ നടപ്പാക്കുന്നതിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്താണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് വിഷയം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട് എന്നും നയതന്ത്ര തലത്തിൽ ഒരു രാജ്യത്തിന് ചെയ്യാൻ സാധിക്കുന്ന, കാരണം മറ്റൊരു രാജ്യത്ത് നടന്നിട്ടുള്ള കുറ്റകൃത്യമാണ്, അതും കൊലപാതകമാണ്. യമൻ പൗരൻ താല എന്ന വ്യക്തിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് മലയാളി നേഴ്സ് കൂടിയായിട്ടുള്ള നിമിഷപ്രിയയെ യമനിലെ പോലീസ് സംവിധാനം, നിയമ സംവിധാനങ്ങൾ 2017 നടന്ന സംഭവവുമായി അറസ്റ്റ് ചെയ്യുകയും വിചാരണയ്ക്കൊടുവിൽ 2020 വധശിക്ഷ വിധിക്കുകയും അതിന്റെ നിയമ നടപടികളുടെ ഏറ്റവും ഒടുവിൽ യമനിന്റെ പ്രസിഡന്റ് ഇത്തരത്തിൽ വധശിക്ഷ ശരിവെക്കുകയും ചെയ്തത്. അതുകൊണ്ട് മറ്റൊരു രാജ്യത്ത് നടന്നിട്ടുള്ള നിയമ പ്രശ്നമാണ്, അതിൽ ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ ഇടപെടുന്നുണ്ട് എന്നും സാധ്യമായിട്ടുള്ള സഹായങ്ങൾ, സാധ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ നടത്തും എന്നുള്ളതുമാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. ഇതിനോടകം തന്നെ നിമിഷപ്രിയയുടെ അമ്മ യമൻ തലസ്ഥാനത്തെത്തി ഏതെങ്കിലും തരത്തിൽ മോചനം സാധ്യമാകുമോ, അതായത് ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്ന പരിശോധനയും ചർച്ചകളും നടത്തുന്നുണ്ട്. അതിന് സാധ്യമായ സഹകരണവും അവിടുത്തെ സൗകര്യങ്ങളും ഒപ്പം അതിനാവശ്യമായി നയതന്ത്ര തലത്തിലുള്ള നടപടികളും ഒരുക്കി കൊടുക്കുന്നതും ഭാരതം തന്നെയാണ്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. ഒപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഈ വിഷയത്തിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പരിശോധിക്കുന്നത് എന്നാണിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. യമൻ പ്രസിഡന്റ് കൂടി വധശിക്ഷ ശരിവെച്ച സാഹചര്യത്തിലാണ് ഇനി ആ ശിക്ഷാ നടപടികൾ നടപ്പാക്കാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ എന്ത് കാര്യം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും എന്നാണ് പരിശോധിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഇടപെടൽ നടത്തുന്നുണ്ടെന്നും ഈ വിഷയം പരിശോധിക്കുകയാണെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് വ്യക്തമാക്കിയത്. വിനോദ്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയുടെ മോചനത്തിനായി ആവശ്യമായത് എല്ലാം ചെയ്യുമെന്നുള്ള ഉറപ്പ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.